മാസങ്ങളായി റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി കിടന്ന ഭാഗം വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തിയതോടെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളുടെ സഹായത്തോടെ നന്നാക്കി. അയ്മനം പഞ്ചായത്തിൽ ഒളശ്ശ അലക്കുകടവ് ശ്രീ ശങ്കരനാരായണപുരം ക്ഷേത്രത്തിലേക്കുള്ള റോഡാണ് നന്നാക്കിയത്.
ഈ റോഡിന്റെ ഒരു ഭാഗത്ത് ടാറിംഗ് തകർന്ന് കുഴി രൂപപ്പെട്ട നിലയിലായിരുന്നു. മഴക്കാലമാകുമ്പോൾ ഇവിടെ വെള്ളക്കെട്ടുണ്ടാവുകയും ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ അപകടത്തിൽപ്പെടുന്നതും പതിവായിരുന്നു. അയ്മനം പഞ്ചായത്തിലെ 15, 17 വാർഡുകൾ അതിർത്തി പങ്കിടുന്ന റോഡാണിത്. അപകടങ്ങൾ വർദ്ധിച്ചതോടെ പ്രദേശവാസികൾ 17-ാം വാർഡ് മെമ്പർ സുനിത അഭിഷേകിനോട് പരാതി ബോധിപ്പിച്ചു. തുടർന്ന് വാർഡ് മെമ്പർ മുൻകൈയെടുത്ത് റോഡ് നന്നാക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു.
നാട്ടുകാർ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കും ബൈക്ക് അപകടങ്ങളുണ്ടായി. അന്നേരം പെട്ടെന്ന് തന്നെ അതിന് എന്തെങ്കിലും നടപടി എടുക്കണമെന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ എനിക്കത് ചെയ്യാൻ സാധിച്ചു.
റോഡ് നന്നാക്കുന്നതിനായി വാർഡ് മെമ്പർ തൂമ്പയെടുത്തപ്പോൾ പ്രദേശവാസിയായ ഷാജിമോനും ഇതുവഴി ഓട്ടം പോയ ഓട്ടോറിക്ഷ ഡ്രൈവർ രാജേന്ദ്രനും മെമ്പറെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങി. മെമ്പറുടെ മാതൃകാപരമായ നടപടിയിൽ നാട്ടുകാർ അഭിനന്ദനം അറിയിച്ചു. i4U news, Ettumanoor.